ഹായ്. അപ്പോൾ എപ്പോഴും എൻ്റെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പിമ്പിൾസിന് വേണ്ടിയിട്ടുള്ളൊരു റെമഡിയാണ്. അപ്പോൾ കൈലാസ് എന്ന് പറയുന്ന ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഗേളാണോ ബോയ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഇന്നലെയോ മിനിങ്ങാന്നോ എങ്ങാണ്ടാണ് എനിക്ക് കമൻറ്റ് ഇട്ടത്, മിനിങ്ങാന്നാണെന്ന് തോന്നുന്നു. ഇന്നലെ എനിക്ക് എൻ്റെ വോയിസ് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം എനിക്ക് കുറച്ച് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോസൊന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പിമ്പിൾസ് പോകാനായിട്ടുള്ളൊരു നാച്ചുറലായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് കമൻറ്റ് ഇട്ടിരുന്നത്. അപ്പോൾ വളരെയധികം നാച്ചുറലായിട്ട് നമുക്ക് എപ്പോഴും നമ്മളെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ന് നമ്മൾ പിമ്പിൾസ്, നമ്മുടെ ഫേസിലുള്ള പിമ്പിൾസിനെ മാറ്റാൻ പോകുന്നത്. പിന്നെ നമുക്കൊരു ടീനേജ് പ്രായത്തിലൊക്കെ പിമ്പിൾസ് നന്നായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ദാ എനിക്ക് ഇവിടെ ഒരു ചെറിയ പിമ്പിൾസ് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരാറുള്ളൂ. എൻ്റെ ഒരു ടീനേജ് പ്രായത്തിലോ ഞാനൊരു 14 15 ആ ഒരു +2 വരെയുള്ള ആ ഒരു കാലഘട്ടത്തിലൊക്കെ എനിക്ക് നിറച്ച് എൻ്റെ ഫേസിൽ ഫുള്ള് പിമ്പിൾസായിരുന്നു. നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഓപ്പൺ പോർസ് കൊണ്ട് ആ പിമ്പിൾസ് അത്രത്തോളം ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് ഈ ഓപ്പൺ പോർസും ഈ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് വന്നിട്ടുള്ള ഒരു മാർക്സും കുഴികളും ഒക്കെ കാണാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ആ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഇങ്ങനെ കുറേ റെമഡീസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ എനിക്ക് അത്രയും ഭയങ്കര മുഖക്കുരുവൊന്നും ഇല്ല. എന്നാലും ചെറിയ ചെറിയ തരി തരി ഈ വെയിലിൻ്റെ ഇതൊക്കെ കൊണ്ട് വരുന്ന മുഖക്കുരുകളുണ്ട്. അല്ലാതെ പീരീഡ്സ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് രണ്ട് കുരുക്കളൊക്കെ അവിടെ ഇവിടെയും വരും എന്നല്ലാതെ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള മുഖക്കുരുകളില്ല കേട്ടോ. പക്ഷേ ചെറിയൊരു കുരു വന്നാലും അത് എൻ്റെ ഫേസിൽ ഇതുപോലെ മാർക്ക് നന്നായിട്ട് കറുത്ത പാടാവാറുണ്ട് കേട്ടോ. അതാണ് ഒരു മെയിൻ ഫാൾട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് താമസിപ്പിക്കുന്നില്ല. നമ്മുടെ ആ ഒരു പാക്ക് തയ്യാറാക്കാൻ എന്തൊക്കെയാണ് ആവശ്യം എന്ന് നോക്കിയിട്ട് വരാം.
ആദ്യമായിട്ട് എടുക്കുന്ന പേരയുടെ തളിരിലയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് മിക്സിയിലോ അരകല്ലിലോ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. അധികം വെള്ളമാവരുത്, ഒലിച്ചു പോകും. ഈ ഒരു പരുവാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് ഫേസിൽ തേച്ച് കൊടുക്കാം.
അപ്പോൾ ഇതാ പാക്ക് എൻ്റെ കയ്യിലിരിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നന്നായിട്ട് മുഖക്കുരു ഉള്ളവരാണെങ്കിൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മൾ ഫേസ് കഴുകാൻ ശ്രദ്ധിക്കണം കേട്ടോ. ആ പൊടിയൊക്കെ ഇരുന്നാൽ നമ്മൾ ഓപ്പൺ പോർസിൻ്റെ ഉള്ളിലിറങ്ങി പിന്നെയും കുരുക്കൾ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ രാവിലെയും രാത്രി കിടക്കുന്നതിന് മുമ്പും മുഖം കഴുകാനായി ശ്രദ്ധിക്കുക. എങ്ങനെ കഴുകണം? ഒന്നെങ്കിൽ നിങ്ങൾ ഏത് ഫേസ് വാഷാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ച് നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കടലമാവ് അല്ലെങ്കിൽ പയറുപൊടി. പയറുപൊടി എന്ന് വെച്ചാൽ നമ്മൾ മുഖക്കുരു ഒന്നാമതേ നമ്മൾക്ക് ഉള്ളത് കൊണ്ട് നമ്മളത് നല്ല ഫൈനായിട്ട് അരച്ചിരിക്കണം. ഒട്ടും തരിയില്ലാതെ ഫൈനായിട്ട് അരിപ്പൊടിയല്ല സോറി പയറുപൊടി നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് അതുപയോഗിച്ച് നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. രാത്രിയും രാവിലെയും വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ കടലമാവ് ഉപയോഗിച്ചും കഴുകാം കേട്ടോ. ഇനി അങ്ങനെയല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഫേസ് വാഷൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതുപയോഗിച്ചും രാവിലെയും വൈകിട്ടും കഴുകാം. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്ന് ആ ഒരു ഡേർട്ട് കാര്യങ്ങളൊക്കെ മുഖത്തുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ഐസ് ക്യൂബൊക്കെ ഒന്ന് വെക്കുന്നത് വളരെ നല്ലതാണ്. ശ്രദ്ധിച്ച് മാത്രം ഉപയോഗിക്കൂ. നിങ്ങൾ യൂസ് ചെയ്യുന്നതും ഒരു ടിഷ്യൂ പേപ്പറിലോ കോട്ടണിലോ ഈ ഒരു ഐസ് പൊതിഞ്ഞ് വെച്ചിട്ട് നിങ്ങൾ രാവിലെ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ, വളരെയധികം നല്ലതായിരിക്കും കേട്ടോ. പിന്നെ കൂടാതെ ഈ ഒരു പാക്കും കൂടെ ട്രൈ ചെയ്യൂ. അപ്പോൾ പാക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ ഉണ്ടാക്കുന്ന രീതി. ഇനി നമുക്കിത് ഫേസ്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഫേസ് ക്ലീൻ ആയിരിക്കണം. അതിനുശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാ എടുത്തു. നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ മുഖക്കുരു ഉള്ളത് അവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഫേസിൽ ഫുൾ ഇടുന്നതുകൊണ്ടും പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. പേരയുടെ കുരുന്നിലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ തളിരില വളരെയധികം നല്ലതാണ്. മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോകാൻ നല്ലതാണ്. പേരയില പോലെ നല്ലതാണ് വേപ്പിലയും കേട്ടോ. നിങ്ങൾക്ക് വേപ്പിലയാണ് കിട്ടുന്നതെങ്കിൽ വേപ്പില എടുക്കാം, ഒരു പ്രശ്നവുമില്ല. രണ്ടും ഒരുപോലെ റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ നമ്മൾ പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്കൊക്കെ പോകാനും വളരെയധികം നല്ലതാണ് ഈ ഒരു പാക്ക്. അപ്പോൾ ഇതാ ഫേസിൽ ഫുള്ള് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഡ്രൈ ആവുന്നവരെ ഏകദേശം ഒരു 15 to 20 minute wait ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ മാസ്ക് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇതാ 10-15 മിനിറ്റ് കഴിഞ്ഞു. അത്യാവശ്യം ഫേസൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്ത് വന്നിട്ട് കാണാം. അപ്പോൾ ഇതാ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. മഞ്ഞളും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ചെറിയൊരു മഞ്ഞപ്പുണ്ട് കേട്ടോ. അത് ഒന്നും ചെയ്യണ്ട, അങ്ങനെ വിട്ടിരുന്നാൽ മതി. കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും. അതൊരു ചെറുതായിട്ടൊരു മഞ്ഞപ്പേ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറൊന്നുമില്ല. ഇതിൽ മഞ്ഞളും കൂടെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ടാനൊക്കെ മാറ്റി പതിയെ പതിയെ ബ്രൈറ്റൺ ആവാൻ വളരെയധികം നല്ലതാണ്.
അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത് നമ്മൾ കൈലാസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കൈലാസിനെ പോലെ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ്, ഒരുപാടല്ല, വളരെ കുറച്ച് പേരെല്ലാം എണ്ണാവുന്ന കുറച്ച് പേര് കമൻറ്റ് ഇടുന്നുണ്ട്, ഇന്ന വീഡിയോ ചെയ്യുമോ, ഇതിനെന്താണ് ചെയ്യേണ്ടത് അങ്ങനെ. അപ്പോൾ എന്നെ വിശ്വസിച്ച് എനിക്ക് കമൻറ്റ് ഇടുന്ന നിങ്ങളോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. അത് നിങ്ങളെ ഒരു സമയം നിങ്ങളൊരു അഞ്ചോ പത്തോ മിനിറ്റ് മാറ്റി വെച്ച് എൻ്റെ വീഡിയോ കണ്ട് ആ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളെൻ്റെ വീഡിയോ കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.